ഞാൻ ഇതേ സ്കൂളിൽ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ കഴിഞ്ഞ കൊല്ലം വരെ വേറെ സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിനി. അവിടെ നിന്നെല്ലാം ബസ്സിലാണ് പോയിട്ടുണ്ടായിനി. ഇങ്ങനെ സൈക്കിളിൽ പോകുന്ന പോലെ ഇങ്ങനെ തിക്കി തെരഞ്ഞിട്ട് ഇരുന്നിട്ടൊന്ന് ചൂടെടുത്തിട്ട് രാവിലെ ക്ലാസ്സിൽ ഇരിക്കാനൊരു സുഖം ഉണ്ടാവില്ല. പിന്നെ പുറത്തത്തെ കാഴ്ചയൊന്നും അങ്ങനെ കാണാനൊന്നും കഴിയില്ല. പിന്നെ ഈടെ എത്തിയിട്ടും ആദ്യമെല്ലാം എന്നെ അച്ഛൻ കൊണ്ടാക്കുന്നുണ്ടായിനി. പിന്നെ സൈക്കിൾ എടുത്തിട്ട് എല്ലാവരും വരുന്ന കാണുമ്പോൾ ഞാനും സൈക്കിൾ എടുത്തിട്ട് വരാൻ തുടങ്ങി. ഏഹ് നല്ല സുഖമാണ് സൈക്കിൾ എടുത്തിട്ട് എല്ലാം കാഴ്ചയെല്ലാം കണ്ടുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. എൻ്റെ വീടൊരു വയലിൻ്റെ നടുക്കാണ്. അപ്പം ആടുന്ന് സൈക്കിൾ എടുത്തിട്ട് വരുമ്പം ഏഹ് വരമ്പിലെല്ലാം ഇങ്ങനെ കൊക്കെല്ലാം ഉണ്ടാവും. നമ്മ വരുന്ന കാണുമ്പോൾ അത് പാറിപ്പോകും. പക്ഷേ അതിൻ്റെ നടുക്കേ കൂടി വരണം എന്നുള്ള ആഗ്രഹമുണ്ട്, ഇതുവരെ നടന്നിട്ടൊന്നുമില്ല. ഉം, നമ്മ വരുമ്പോൾ എല്ലാം ഇങ്ങനെ വയലിലൂടെ കാറ്റെല്ലാം കൊണ്ടിട്ട് വരാൻ നല്ല സുഖമാണ്. വൈകുന്നേരം പോകുമ്പോൾ ആയാലും അങ്ങനെ തന്നെ ഇങ്ങനെ നമ്മ നെല്ലിക്കയെല്ലാം പറിച്ചുകൊണ്ടാണ് പോലെല്ലാം ചെയ്യല്. പിന്നെ വീട്ടിൽ പോകുമ്പോൾ അതേപോലെ തന്നെ ഇങ്ങനെ വർത്താനെല്ലാം പറഞ്ഞുകൊണ്ട് പോവും. പിന്നെ കുറച്ച് നെല്ലിക്ക അമ്മക്കും കൊടുത്താലും അമ്മ അങ്ങനെ ചീത്തയൊന്നും പറയൂല.
എൽ പി ക്ലാസ് വരെ ഞാൻ ഇവിടെ അല്ല, ഉദിനൂർ സെൻട്രലിലാണ് പഠിച്ചിട്ടുണ്ടായത്. അപ്പോൾ വണ്ടിയിലാണ് പോകുന്നുണ്ടായത്. സൈഡ് സീറ്റ് കിട്ടണമെന്നൊന്നും ഉണ്ടാവുന്നില്ല, ഉണ്ടാവുകയൊന്നും ചെയ്യില്ല. അപ്പോൾ എനിക്ക് പുറത്തുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നുണ്ടായില്ല. പക്ഷേ സൈക്കിളിൽ വരുമ്പോൾ എല്ലാ നമ്മുടെ ചുറ്റുപാടുള്ള കാര്യമെല്ലാം കണ്ട് ആസ്വദിച്ച് രസിച്ച് സ്കൂളിലേക്ക് വരാം. പിന്നെ രാവിലെ സൈക്കിളിൽ വരുന്ന വന്നിട്ട് ക്ലാസ്സിലിരിക്കുമ്പോൾ ഭയങ്കര ഉന്മേഷമാണ് മനസ്സിലുണ്ടാവുന്നത്. ക്ലാസ്സിലിരിക്കാനും ക്ലാസ് കേൾക്കാനും ഒക്കെ ഭയങ്കര ഉന്മേഷമായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ മഴക്കാലമെല്ലാം എനിക്ക് വെള്ളത്തിൽ കളിക്കാൻ പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോൾ അതെ. അപ്പോൾ ഞാൻ റോഡിൻ്റെ സൈഡിൽ വെള്ളം ഉണ്ടെങ്കിൽ ഞാൻ അതിലേ സൈക്കിൾ എടുത്തിട്ട് പോകും. ഇപ്പുറത്തെ സ്ഥലം ഉണ്ടാവും, പക്ഷെ എന്നാലും ഞാൻ സൈക്കിൾ എടുത്തിട്ട് പോകുന്നുണ്ടെങ്കിൽ വെള്ളത്തിലേ മാത്രമേ പോവൂ. വെള്ളം തെറിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് സൈക്കിൾ കൊണ്ടുവരാൻ ഭയങ്കര രസമാണ്.
ഇവിടെ ഇപ്പോൾ എണ്ണൂറ്റി എഴുപത്തി എട്ട് കുട്ടികളാണ് ഈ അധ്യയന വർഷം ഇവിടെ പഠിപ്പ് പഠിത്തത്തിന് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കുട്ടികൾ ഇവിടെ സൈക്കിൾ ഉപയോഗിച്ച്, അതിൽ മിക്കവാറും എൺപത് ശതമാനം കുട്ടികളും സൈക്കിളിലാണ് സ്കൂളിലേക്ക് വരുന്നത്. ഇപ്പോൾ സൈക്കിളിൽ ഒരു രക്ഷിതാവ് ഇവിടെ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ, കുട്ടിക്ക് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ എട്ടാം ക്ലാസ്സിൽ ആ കുട്ടിക്കൊരു സൈക്കിളും കൂടി വാങ്ങിക്കൊടുക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. സൈക്കിളിൽ വരുന്നത് കൊണ്ട് ഒരുപാട് പിന്നെ ഗുണങ്ങൾ കുട്ടികളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അവരൊരു ഒരു തരത്തിലും ക്ലാസ്സിൽ പിന്നെ ആക്റ്റീവ് അല്ലാത്തൊരവസ്ഥ ഉണ്ടാവുന്നില്ല. എല്ലാവരും നല്ല എനർജറ്റിക്കാണ്. കാരണം സൈക്കിൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ആ ഒരു രീതിയിലുള്ള ഒരു പ്ലസൻറ്റ് മൈൻഡ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. അത് നമ്മുടെ സ്കൂളിൻ്റെ റിസൾട്ടിന് ഈ ഈ വർഷം തന്നെ നമ്മുടെ ഈ സർക്കാർ വിദ്യാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് വാങ്ങിയ ഒരു വിദ്യാലയമാണ് Udinur government higher secondary school. അത്ര നല്ല ഒരു റിസൾട്ട് നമ്മുടെ ഈ വിദ്യാലയത്തിന് സംഭാവന ചെയ്യാൻ കുട്ടികൾക്ക് ഈ സൈക്കിൾ യാത്ര വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സൈക്കിൾ യാത്ര എന്ന് പറയുമ്പോൾ നമുക്കിന്നറിയാം, കുട്ടികൾ കൂടുതലും യാത്ര കുറവാണ് അവർക്ക്. സ്കൂൾ ബസ്സുകളിലാണ് അവരുടെ യാത്ര. അവർ അതിനകത്ത് കയറിയിരുന്ന് ചിലപ്പോൾ ഉറക്കത്തിലായിരിക്കും. അപ്പം നമ്മുടെ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടികൾ സൈക്കിളിൽ വരുമ്പോൾ അവർക്ക് ചുറ്റുപാടുമുള്ള പ്രകൃതിയോട് ഇടപെട്ട് വരാൻ പറ്റി പറ്റുന്നുണ്ട്, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്, കുറച്ച് സമൂഹവുമായിട്ട് ഇടപെടാൻ പറ്റുന്നുണ്ട്. പിന്നെ ട്രാഫിക്കിലൊക്കെ അവർ ലൈനായിട്ട് നിൽക്കുകയും ഞങ്ങളുടെ സ്കൂളിലെ എസ് പി സി കുട്ടികൾ ഈ ട്രാഫിക്കിനെ നിയന്ത്രിക്കുമ്പം അതിനനുസരിച്ച് അവർ ലൈനായിട്ടൊരു സ്ഥലത്ത് നിൽക്കുക, അപ്പം മറ്റു വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ അവർ സമൂഹത്തിൽ ഇടപെടുകയാണ്. എങ്ങനെയാണ് സമൂഹത്തിൽ ഇടപെടേണ്ടതെന്ന് അതിലൂടെ അവർ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല ആത്മവിശ്വാസം കുട്ടികളിൽ ഉണ്ടാകുന്നുണ്ട്. വീടുകളിൽ എത്തിക്കഴിഞ്ഞാൽ കുട്ടികൾ ഇന്ന് കളി കുറവാണ്, അവർ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളുടെ പുറകെയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ഈ സൈക്കിൾ യാത്ര അവരെ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്ലാസ് മുറിയിലും നല്ല ഊർജ്ജസ്വലരായിട്ട് ഇടപെടാൻ അവരെ ഈ യാത്ര സഹായിക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇത്രയും വർഷം എന്നെ അച്ഛനായിരുന്നു കൊണ്ടാക്കിയിരുന്നത് സ്കൂളിലേക്ക്. ഇത് ഈ ഏഴ് കൊല്ലമായിട്ട്. പക്ഷേ എട്ടാം ക്ലാസ്സിലെത്തുമ്പോഴാണ് സൈക്കിളിൽ പോകാൻ തുടങ്ങി. സൈക്കിളിൽ പോകുന്നൊരു ഫീല് വേറെ തന്നെയാണ്, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
ഇപ്പം അച്ഛൻ കൊണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഏഴ് നിർത്തൂല, ഒന്നും ഫ്രണ്ട്സിൻ്റെ അപ്പുറം പോകുന്ന ആ ഫീലൊന്നും കിട്ടൂല. പക്ഷേ സൈക്കിളിൽ ഫ്രണ്ട്സിൻ്റെ അപ്പുറം പോകുന്നുണ്ട്, പല പല ആൾക്കാരെ കാണുന്നുണ്ട്, പുതിയ പുതിയ വഴി നമ്മൾ തന്നെ കണ്ടുപിടിച്ചിട്ട് പോകുന്നുണ്ട്. കൗതുകം തോന്നുന്ന കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ ഇഷ്ടമുള്ള സ്ഥലത്ത് നിർത്തി നമുക്ക് നോക്കാം. അച്ഛൻ കൊണ്ടാക്കുമ്പം അങ്ങനെയൊന്നും നടക്കൂല. അപ്പം ഫ്രണ്ട്സിൻ്റെ ഒപ്പരം പോകുമ്പോൾ അങ്ങനെയല്ല ആവല്. ഫ്രണ്ട്സിൻ്റെ ഒപ്പരം പോകുമ്പോൾ നമുക്ക് അവരെ ഒന്നിച്ച് പോവാം. അവരെ സൈക്കിളിൽ എന്തെങ്കിലും കഴിയെങ്കിലും അവരെ നമ്മളെ സൈക്കിളിൻ്റെ പിറകിൽ കയറ്റിയിട്ട് അവർ സൈക്കിളെല്ലാം ചെറുങ്ങനെ ഉന്തിയിട്ടെല്ലാം കൊണ്ടുപോകാൻ അപ്പോൾ ഭയങ്കര ഫീലാണ്.
ഞാൻ രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിലാണ് ഇവിടെ പഠിച്ചത്. ആ സമയത്തും ഞാൻ സൈക്കിൾ ചവിട്ടിയിട്ടാണ് വന്നത്. ഇന്നും ഞാൻ വരുമ്പോഴും എൻ്റെ കൂടെ ഈ പറയുന്ന പോലെ കുട്ടികൾ സൈക്കിൾ ചവിട്ടി പോകുന്നത് കാണാം. അപ്പോൾ അത് കൃത്യമായിട്ട് എന്താണ് എനിക്ക് വളരെ സന്തോഷം തരുന്നതും മനസ്സിനെ വളരെ ആനന്ദകരമാക്കി തീർക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കുട്ടികൾ ഈ സൈക്കിളിലേക്ക് വരുന്നത്.
എല്ലാ പ്രഭാതങ്ങളിലും അങ്ങ് എത്രയോ കിലോമീറ്ററുകളകലെ, തീരപ്രദേശമാകട്ടെ തീരദേശമാകട്ടെ, തൃക്കരിപ്പൂര്, ഒളവറ, പയ്യന്നൂർ ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ നടക്കം കുട്ടികൾ സൈക്കിളിൽ ഉദിനൂരിലേക്ക് അവരുടേതായ നമ്മുടേതായ ഒരു യൂണിഫോമിൽ ഇങ്ങനെ വരുന്ന കാഴ്ച വളരെ നയനമനോഹരമാണ്. അപ്പോൾ ആ സൈക്കിളിൽ വരുന്നു എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് നേട്ടങ്ങൾ കുട്ടികളെയും രക്ഷിതാക്കളെയും ഞങ്ങളെയും സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഞങ്ങൾക്ക് കുട്ടികളുടെ യാത്രയുടെ ഭാഗം പി ടി എ അല്ലെങ്കിൽ അധ്യാപകർ എന്ന നിലയിൽ യാത്രയുടെ ഭാഗം ചിന്തിക്കേണ്ടി വരുന്നില്ല. പല വിദ്യാലയങ്ങളിലും യാത്ര ദുഷ്കരമായിരിക്കുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങളില്ല. രണ്ട്, രക്ഷിതാക്കൾക്ക് സാമ്പത്തികമായി വലിയൊരു നേട്ടമാണ്. കുട്ടികൾക്ക് യാത്രയ്ക്ക് വേണ്ടി ഒരു സൈക്കിൾ വാങ്ങിക്കൊടുത്താൽ ആ കുട്ടിയുടെ അഞ്ച് വർഷത്തെ പഠനത്തിന് വേണ്ടി ആ മേഖലയിലേക്ക് പിന്നീട് ശ്രദ്ധിക്കേണ്ടി വരുന്നില്ല. എന്തന്നെയായാലും ഒരു ഒരു തുറന്ന ഒരു ലോകം നമ്മുടെ കുട്ടികളുടെ ഇടയിലേക്ക് സജ്ജമാക്കി കൊടുക്കാൻ വേണ്ടി ഈ വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്.
പിന്നെ ടീച്ചർമാർ ക്ലാസ്സിൽ പ്രകൃതിനെ കുറിച്ചെല്ലാം പഠിപ്പിക്കുമ്പോൾ അന്തരീക്ഷ മലിനീകരണത്തിന് ഏറ്റവും വലിയ കാര്യമാണ് വാഹനങ്ങളുടെ പുക എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ എൻ്റെ മനസ്സിലൊരു സന്തോഷമാണ്. കാരണം എൻ്റെ വീട്ടിൽ മൂന്ന് സൈക്കിളുണ്ട്. പിന്നെ അച്ഛൻ ജോലിക്ക് പോകുന്നത് സൈക്കിളിലാണ്, ഞാനും എൻ്റെ അനിയനും സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതും സൈക്കിളിലാണ്. അപ്പോൾ ഞാൻ ഈ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാവുന്നില്ലല്ലോ, എൻ്റെ കുടുംബം അതിൽ പങ്ക് വഹിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലൊരു സന്തോഷമാണ്.
സത്യത്തിൽ ഉദിനൂരിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഉദിനൂരിൻ്റെ ബാക്കിയുള്ള അടുത്തുള്ള പ്രദേശങ്ങളെ സംബന്ധിച്ച് സൈക്കിൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ചിലപ്പം നെതർലാൻഡ്സിനോടൊക്കെ വേണമെങ്കിൽ നമുക്ക് താരതമ്യപ്പെടുത്താം. അവിടെ ആദ്യം തന്നെ എന്താണ് കുട്ടികളെ നടക്കാൻ പഠിപ്പിക്കുന്ന അതേപോലെ തന്നെയാണ് നമ്മൾ സൈക്കിൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുക.
എല്ലാവരും ഇപ്പം തടിയ എന്നൊരു വിളിയുണ്ട്. ആ വിളി മാറ്റാൻ വേണ്ടിയിട്ട് എനിക്കൊരു വ്യായാമം പോലെയായിട്ടാണ് ഞാൻ എൻ്റെ സൈക്കിളിനെ കണക്കാക്കുന്നത്.
പിന്നെ ഈ അഞ്ചാം ക്ലാസ് മുതൽ ഉദിനൂർ സ്കൂളിലേക്ക് സൈക്കിളിലായിരുന്നു. ഇനിയിപ്പോൾ ഇത് പ്ലസ് ടു ആയി, ഇത് ലാസ്റ്റ് കൊല്ലമാണ്. അപ്പോൾ കുറേ കൊല്ലമായി സൈക്കിൾ ചവിട്ടുന്നു. സൈക്കിൾ കൊണ്ട് നമുക്ക് കുറേ ഉപകാരമുണ്ട്. ബസ്സിൽ വരുന്നതിനേക്കാളും സൈക്കിളെടുത്താൽ നമുക്ക് നമ്മളതായ ഇഷ്ടത്തിന് കടയിൽ കയറാനോ പീടികയിൽ പോകാനോ മറ്റാവശ്യങ്ങൾക്കെല്ലാം സൈക്കിൾ നമുക്ക് വളരെ ഉപകാരം ചെയ്യുന്നുണ്ട്. അതുമല്ല ഇപ്പം സൈക്കിൾ കൈമാറി ഓടിക്കാൻ, എൻ്റെ സൈക്കിൾ ഓനെടുക്കും, ഓൻ്റെ സൈക്കിൾ ഞാനെടുക്കും. അങ്ങനെ നമ്മൾ ഇത്രയും കൊല്ലം വന്നുകൊണ്ടുണ്ടായിനി.
ഇപ്പം കൂട്ടുകാരുടെ ഒപ്പം പോകുമ്പം ഏ എടാ ഇങ്ങനെ കൈ വിട്ട് ഓടിക്കടാ, കൈ വിട്ട് ഓടിക്ക്, അങ്ങനെ പോയിട്ട് കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. കണ്ടത്തിലെല്ലാം വീണിട്ടുണ്ട്, ചളിയെല്ലാം ആയിട്ടുണ്ട്, ചീത്ത കിട്ടിയിട്ടുണ്ട്.
ചീത്ത കിട്ടിയിട്ടുണ്ട്.
അത് ആ ചളിയോടെ വീട്ടിൽ പോകുമ്പോൾ അമ്മമാരിൽ നിന്ന് വഴക്ക് കിട്ടിയിട്ടുണ്ട്.
ഞങ്ങളുടെ ഈ സ്കൂളിൽ, അതായത് ഉദിനൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു എൺപത് ശതമാനം കുട്ടികളിലധികവും സൈക്കിൾ ഉപയോഗിക്കുന്നവരാണ്, ഹയർ സെക്കൻഡറി സ്റ്റുഡൻസ് ഉൾപ്പെടെ. അത് നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് ആയിട്ട് തോന്നുന്നത്. കാരണം ഞങ്ങളിതുവരെ സ്കൂൾ ബസ്സിനെ കുറിച്ച് ആലോചി ആലോചിച്ചിട്ടേ ഇല്ല. കാരണം കുട്ടികളെല്ലാവരും പ്രിഫർ ചെയ്യുന്നുണ്ട്. കുറച്ച് ദൂരെയുള്ള കുട്ടികളായാലും അവർക്ക് സമയത്തിന് സ്കൂളിൽ എത്താൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ബസ്സുകളിൽ വരുമ്പം ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ബസ് ഇല്ലാതാവുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പം അവർ ലേറ്റ് ആവുന്നു സ്കൂളിലെത്തുമ്പം. ഇതിപ്പം വളരെ കൃത്യമായിട്ട് അവർക്ക് ഷെഡ്യൂൾ ചെയ്ത് വരാൻ പറ്റുന്നുണ്ട്. അത് അവർ ചെറിയ പ്രായം മുതൽ തന്നെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല. അതുപോലെ ശരിക്കും എക്കോ ഫ്രണ്ട്ലി ആണ്. നമ്മളത് ഇടയ്ക്കിടയ്ക്ക് അവരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ശരിക്കും ഇന്ത്യയിൽ നിന്നല്ല, ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്കൂളിൽ സൈക്കിൾ ഉപയോഗിക്കുന്ന ഒരു സ്കൂളിൽ നിന്നാണ് ഉദിനൂർ ഹയർ സെക്കൻഡറി സ്കൂൾ അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ കുട്ടികൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഒരുപാടുണ്ട്. കാരണം അവർക്കൊരു എക്സസൈസ് കിട്ടുന്നുണ്ട് രാവിലെയും വൈകുന്നേരവും. പ്രത്യേകിച്ചും ഹയർ സെക്കൻഡറി സ്റ്റുഡൻസ് ഒക്കെ ഒരു ടൈറ്റ് ഷെഡ്യൂളാണ് അവർക്ക്. രാവിലെ ഒൻപത് മണിക്ക് ക്ലാസ് കയറി കഴിഞ്ഞാൽ നാലേ മുക്കാൽ വരെയാണ് അവരുടെ ടൈം. ഉച്ചക്കാകെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ബ്രേക്കേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അതുപോലെ വീട്ടിലെത്തിക്കഴിഞ്ഞും അവർക്ക് കൂടുതലും സ്റ്റഡി ടൈം തന്നെയാണ്. അപ്പോൾ അവർക്ക് എക്സസൈസ് ശരിക്കും കിട്ടുന്നേ ഇല്ല. അപ്പോൾ ഈ സ്കൂളിൽ വരുന്നതുകൊണ്ട്, ഈ സൈക്കിളിൽ വരുന്നതുകൊണ്ട് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും അവർക്ക് നല്ലൊരു എക്സസൈസ് കിട്ടുന്നുണ്ട്. പ്ലസ് ടുവിലൊക്കെയുള്ള കുട്ടികൾ ടൂ വീലറൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. ബസ്സിന് വരുമ്പം കൃത്യമായിട്ട് സ്കൂളിൽ എത്താത്തതുകൊണ്ട് പല കുട്ടികളും ടൂ വീലറിനെ ആശ്രയിച്ച് അല്ലെങ്കിൽ പാരൻസിനോട് വല്ലാതെ വാശി പിടിക്കുന്നുണ്ട് ടൂ വീലർ വാങ്ങിത്തരാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ഹയർ സെക്കൻഡറി സ്റ്റുഡൻസ്, ഈ ഉദിനൂർ ഹയർ സെക്കൻഡറിയിലെ കുട്ടികൾ കൂടുതൽ സൈക്കിൾ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ പാരൻസിന് അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ പലപ്പോഴും പാരൻസ് നമ്മളോട് വളരെ പോസിറ്റീവായിട്ട് തന്നെ സംസാരിക്കാറുണ്ട്.
ഞങ്ങൾ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റാണ്. എസ് പി സി യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ട്രാഫിക് ഡ്യൂട്ടി എടുക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ ഏകദേശം എഴുന്നൂറ്റി അമ്പതോളം കുട്ടികൾ സൈക്കിളിൽ വരുന്നത്. അപ്പം അവർക്ക് ഈ ജംഗ്ഷനിൽ കടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം മറ്റു വാഹനങ്ങളും രാവിലത്തെ ടൈം ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഏകദേശം ഒരു എട്ടര മുതൽ നമ്മൾ ഒമ്പത് ഇരുപത് വരെ അവിടെ ട്രാഫിക് നിയന്ത്രിക്കാൻ നിൽക്കലുണ്ട്. അങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്ക് കടക്കാൻ എളുപ്പമായി. അതുപോലെ മറ്റു വാഹനങ്ങൾ ഞങ്ങളായിട്ട് നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കും ചെയ്യാൻ എളുപ്പമാണ്.
നമ്മ ഭയങ്കര ഇന്ധന ചെലവ് കുറക്കുന്നുണ്ട്. ഇന്ധനമേ ഉപയോഗിക്കുന്നില്ല നമ്മ സൈക്കിളിൽ പോകുമ്പം. നമ്മ നമ്മളെ എനർജി തന്നെ ഉപയോഗിക്കുന്നത്. അതൊരു വലിയ ഗുണമാണ് സൈക്കിളിൽ പോകുമ്പം.
ഈ എണ്ണൂറ് കുട്ടികളെ ബൈക്കിലും കാറിലും കൊണ്ടുവിടുകയാണെങ്കിൽ ഒരുപാട് പെട്രോൾ കത്തിച്ച് അതിൻ്റെ പുക അന്തരീക്ഷ മലിനീകരണം കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എണ്ണൂറ് കുട്ടികൾ എന്ന് പറഞ്ഞാൽ മിനിമം ഒരു അര അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഭാഗത്തേക്ക് പോകുമ്പോൾ അര ലിറ്റർ എണ്ണയെങ്കിലും വേണ്ടി വരും. അപ്പം അങ്ങനെയാണെങ്കിൽ ഏകദേശം നാനൂറ് ലിറ്റർ എണ്ണ പെട്രോൾ അതിവിടെ സേവ് ചെയ്യുന്നുണ്ട്. അതിന് ഉപരിയായിട്ട് ഇവിടെ അന്തരീക്ഷ മലിനീകരണത്തെ പിടിച്ചു നിർത്താൻ വേണ്ടി ഒരു പരിധി വരെ നമ്മളാൽ കഴിയുന്ന, നമ്മുടെ സ്കൂളിൽ കഴിയുന്ന രീതിയിൽ നമ്മൾ ഇടപെടുന്നുണ്ട്. അത് ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
നമ്മളൊരു ഊർജ സംരക്ഷണ പ്രവർത്തനവും കൂടിയാണ് ചെയ്യുന്നത്. ഇന്ന് ലോകത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന പുനർനിർമ്മിക്കാൻ പറ്റാത്ത പെട്രോളിയം ഉൽപ്പന്നങ്ങളെ സംരക്ഷിക്കുന്നതോടൊപ്പം അതിൻ്റെ ഉപയോഗം മൂലമുണ്ടാകുന്ന പരിസ്ഥിതി മലിനീകരണവും കൂടി നമ്മൾ തടയുന്നുണ്ട്. ഇതുകൂടാതെ നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് ഫിറ്റ് ഇന്ത്യ ഇന്ത്യ പദ്ധതി എന്ന് പറയുന്നത്. അവർ അധികാരികൾ വന്ന് നമ്മുടെ കുട്ടികളുടെ ആരോഗ്യസ്ഥിതി ചെക്ക് ചെയ്തപ്പോൾ ഏറ്റവും ഉന്നത നിലവാരമുള്ള ആരോഗ്യസ്ഥിതിയുള്ള കുട്ടികളാണ് നമ്മൾ കുട്ടികളെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫിറ്റ് ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ടും നമ്മുടെ സ്കൂള് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഞാൻ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ ചെറിയൊരു ഇറക്കമുണ്ട്, ചെറിയൊരു ഇറക്കവും വളവും. അപ്പോൾ എല്ലാവരും ബ്രേക്കെല്ലാം പിടിച്ചിട്ട് മെല്ലെ ആ ഇറക്കം ഇറങ്ങുമ്പോൾ ഞാൻ ബ്രേക്കൊന്നും പിടിക്കാണ്ട് ഫ്രീ ആയിട്ടാണ് ആ ഇറക്കം ഇറങ്ങുന്നുണ്ടാവല്. ഇങ്ങനെ സിനിമയിലെല്ലാം കാണുന്ന പോലെ മുടിയെല്ലാം ബാക്കിലോട്ട് പറഞ്ഞിട്ട് ഭയങ്കര രസമാണ്.
കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തിനിടയിൽ പല പ്രാവശ്യമായിട്ടും ഞാൻ എൻ്റെ മോളെ ഒരു പിന്നെ ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എറണാകുളത്തായാലും കോട്ടയം, കൊല്ലം, അതുപോലെ Kasaragod ഇൻ്റെ ഉൾഭാഗത്തെല്ലാം പോയ സമയത്ത് ഉദിനൂരിൽ നിന്നാണ് വരുന്നതെന്ന് പറയുമ്പോൾ എവിടെ പഠിച്ചിന് ഉദിനൂർ സ്കൂളിലാണെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്ക് വല്ലാത്തൊരു ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ അതിന് ഉണ്ടായിട്ടുണ്ട്, അവിടുത്തെ കുട്ടികൾക്കായാലും അധ്യാപകർക്കായാലും. അപ്പോൾ അത് നമ്മുടെ നാടിനെ കുറിച്ചിട്ട് മറ്റുള്ളവർ മനസ്സിലാക്കിയ ഒരു കാര്യം എന്നുള്ള രീതിയിൽ നമുക്കൊരു അഭിമാനമാണ്, അത് പിന്നെ നാട്ടുകാരനാണെന്നുള്ള രീതിയിൽ. പിന്നെ ഡെയിലി ഉദിനൂർ സ്കൂളിലത്തെ കുട്ടികളെ ഇവിടെ എൻ്റെ കൺമുന്നിലൂടെയാണ് രാവിലെയും വൈകുന്നേരവും സൈക്കിളിൽ സഞ്ചരിക്കുന്നത്. വളരെ നല്ല ഒരു അനുഭവം, ഒരു നല്ലൊരു കാഴ്ചയാണ് സ്കൂൾ വിട്ടിട്ട് സൈക്കിളും കൊണ്ട് പിന്നെ പോകുന്ന അവർ പിന്നെ കാഴ്ച എന്ന് പറയുന്നത്.
ഇതിപ്പോൾ കുറേ ദിവസമായി പൊട്ടിയിട്ട്. ആ അതെയോ? ഇപ്പം ഇത് മാറ്റേണ്ടി വരും, നോക്കട്ടി കേട്ടാ. അപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ സൈക്കിള് ഒരു പത്തറുന്നൂറ് സൈക്കിളുണ്ട് ഇടാം. സ്കൂൾ തുറന്നാൽ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. പണി ഇപ്പോൾ രാവിലെ തൊട്ട് വൈ- വൈകുന്നേരം മൂന്നര ആകുമ്പോൾ പിള്ളേർക്ക് സ്കൂൾ വീട്ടിൽ വീട്ടിൽ പോകേണ്ടി വരും. അപ്പോൾ എല്ലാം റെഡിയാക്കി കൊടുക്കണം.
എന്നെ സംബന്ധിച്ച് ആരോഗ്യത്തിൻ്റെയും അല്ലെങ്കിൽ ബാക്കി പൊല്യൂഷനൊക്കെ ഉപരി സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു അടയാളമായിട്ടാണ് ഞാൻ ഈ സൈക്കിളിനെ കാണുന്നത്. അതായത് നമ്മൾക്ക് ഏറ്റവും ചെറിയ ചെലവിൽ നമുക്ക് എവിടെ വേണമെങ്കിൽ കട കറങ്ങായിരുന്നു. ഇപ്പോൾ എൻ്റെ എൻ്റെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കൂടെയുള്ള സുഹൃത്തുക്കളാണ്. അപ്പോൾ ഈ പഠിച്ച സമയത്ത് സുഹൃത്തുക്കൾ ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ ഈവൻ നമ്മൾ പയ്യന്നൂരൊക്കെ വരെ നമ്മൾ സിനിമ കാണാൻ വേണ്ടിയിട്ട് സൈക്കിളിൽ പോയിട്ടുണ്ട്. അഥവാ ക്രിക്കറ്റ് മാച്ചിന് പോകാനും അല്ലെങ്കിൽ ഫുട്ബോൾ മാച്ചിന് പോകാനും ഒക്കെ നമ്മൾ സൈക്കിളിൽ ഒരു പോയിന്റ് പറയും, ആ സ്കൂൾ ഗ്രൗണ്ടിൽ എത്തുന്നു, അവിടുന്ന് നമ്മൾ സ്വതന്ത്രരായിട്ട് നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് വളരെ സ്വാതന്ത്ര്യത്തിൽ പോകുന്നതായിട്ടാണ് എനിക്ക് എപ്പോഴും സൈക്കിള് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യമായിട്ടാണ് എനിക്ക് എപ്പോഴും സൈക്കിള് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്.
ഇപ്പോൾ നമ്മുടെ വിദ്യാലയത്തിൽ ഏകദേശം ഒരു പത്ത് ശതമാനം കുട്ടികൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളാണ്. അവർക്ക് ഇവിടെ ചേർന്ന് കഴിഞ്ഞാൽ സൈക്കിൾ വാങ്ങാനുള്ള ഒരു കഴിവ് ഇല്ല. രക്ഷിതാക്കൾ നമ്മളെ അറിയിക്കുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ ടീച്ചേഴ്സ് കോൺട്രിബ്യൂഷനിൽ കുറച്ച് ചെയ്യാറുണ്ട്. പക്ഷേ ഒരുപാട് കാര്യത്തിന്, അതായത് ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് പല ആവശ്യങ്ങൾക്കും, കാരണം നമ്മുടെ അക്കാദമികമല്ലാതെ നമ്മളിപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നതിന് നല്ല എമൗണ്ട് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ടീച്ചേഴ്സ് കോൺട്രിബ്യൂഷൻ എടുക്കാറുണ്ട് കുട്ടികളെ അങ്ങനെ ട്രെയിൻ ചെയ്യിക്കാനായിട്ട്. അപ്പോൾ ഈ സൈക്കിളും ഒരുപാട് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് നമ്മളെ നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു. അപ്പോൾ ആർക്കെങ്കിലും നമ്മെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ ഉപകാരമായിരുന്നേനെ.
ഇപ്പോൾ ഞങ്ങളുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സന്നദ്ധ സംഘടനകളോ മറ്റുള്ളവരോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കുട്ടികൾക്ക് സൈക്കിൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമില്ല. ഞങ്ങൾക്ക് ഒരു ഷെഡ്, കുട്ടികൾക്ക് ഒരു എണ്ണൂറ്റമ്പതോളം സൈക്കിളുകൾ പാർക്ക് ചെയ്യാനുള്ള ഒരു ഷെഡിനുള്ളൊരു സൗകര്യം, സ്ഥലമുണ്ടെങ്കിൽ ഷെഡ് ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയിട്ടില്ല. അതിനുള്ളൊരു സൗകര്യമുണ്ടെങ്കിൽ അത് കൂടി നല്ലതാണ്.
നമ്മൾ സ്കൂള് സൈക്കിൾ സ്കൂള് എന്നറിയപ്പെടുന്നതിൽ ഒരു കാരണമാവാൻ എനിക്കും പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, അതിലുപരി അഭിമാനവും ഉണ്ട്.
നമ്മൾ സൈക്കിളും ചവിട്ടി പോകുന്നത് തന്നെ പാട്ട് പാടിയിട്ടൊക്കെയാണ്. അത് വലിയൊരു ഇതാണ്. എന്നാ ഇവിടത്തേക്ക് വരാൻ കഴിയുന്നത് തന്നെ എനിക്ക് പഠിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു ഇവിടെ.
കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലയും നേരം, ഇലയാടും ഇളം ഞാറിൻ കുളിരുലാവും നാട്.